ബിറ്റ് അടിച്ചു പിടിച്ചോ? അതോ ബിറ്റ് അടിക്കാൻ പ്ലാൻ ഉണ്ടോ? എന്നാൽ ഇത് എന്തായാലും കേൾക്കണം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പരീക്ഷയിൽ കോപ്പി അടിക്കുന്നതോ മറ്റേതെങ്കിലും ഉഡായിപ്പ് നടത്തുന്നത് പിടിച്ചാൽ അതിനെതിരെ സർവകലാശാല കർശനമായ നടപടികൾ സ്വീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറക്കിയ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ഇനി പറയാൻ പോവുന്ന നടപടികൾ ആയിരിക്കും സ്വീകരിക്കുക. ഒന്ന്, ഉപയോഗിച്ച ബിറ്റിന്റെ തെളിവുകൾ ഇൻവിജിലേറ്റർ പിടിച്ചെടുക്കും. രണ്ട്, വിദ്യാർത്ഥിക്ക് തുടർന്ന് ആ എക്സാം എഴുതാൻ അനുവാദം കൊടുക്കും. മൂന്ന്, വിദ്യാർത്ഥിയുടെ സ്റ്റേറ്റ്മെന്റ് എഴുതാൻ ആവശ്യപ്പെടും. എഴുതാൻ വിസമ്മതിച്ചാൽ ഇൻവിജിലേറ്റർ റിപ്പോർട്ടിൽ ഇത് രേഖപ്പെടുത്തും. നാല്, ചീഫ് സൂപ്രണ്ട് എല്ലാ തെളിവുകളും സർവകലാശാലയിലേക്ക് അയക്കും. അഞ്ച്, വാലുവേഷൻ സാധാരണ രീതിയിൽ നടക്കും, പക്ഷേ വിദ്യാർത്ഥി കുറ്റവിമുക്തനായി തെളിയിച്ചാൽ മാത്രമേ മാർക്ക് കണക്കാക്കുകയുള്ളൂ. ആറ്, അന്വേഷണ കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ സർവകലാശാല അന്തിമ തീരുമാനമെടുക്കും. അതിനു മുമ്പായി കുറച്ചു ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഒഫീഷ്യൽ ഷോകോസ് നോട്ടീസ് അല്ലെങ്കിൽ ചാർജ് മെമ്മോ ലഭിക്കും. ബിറ്റ് പിടിച്ച സംഭവത്തിന്റെ നിങ്ങളുടെ ഭാഗം വിശദീകരിക്കാൻ ഈ കത്തിൽ ആവശ്യപ്പെടും. ഇത് നിങ്ങൾക്ക് സ്വയം പ്രതിരോധിക്കാനോ തെറ്റ് അംഗീകരിക്കാനോ ഉള്ള അവസരമാണ്. ഈ കത്ത് കിട്ടിയാൽ നിങ്ങൾ അവഗണിക്കരുത്. സമയപരിധിക്കുള്ളിൽ നിങ്ങൾ എഴുത്തിലൂടെ മറുപടി നൽകണം. ഇത് അവഗണിക്കുന്നത് കുറ്റം അംഗീകരിക്കുന്നതിന് തുല്യമായി കണ്ട് ശിക്ഷയ്ക്ക് കാരണമായേക്കാം. ഇനി നിങ്ങൾ മറുപടി കത്ത് കൊടുത്താൽ തെളിവുകളുടെയും നിങ്ങളുടെ വിശദീകരണത്തിന്റെയും അടിസ്ഥാനത്തിൽ അവർ അന്തിമ തീരുമാനം എടുക്കും. ചിലപ്പോൾ യൂണിവേഴ്സിറ്റി മാൽ പ്രാക്ടീസ് കമ്മിറ്റി നിങ്ങളുടെ കേസ് ഗൗരവമുള്ളതാണെങ്കിൽ നിങ്ങളെ ഒരു വാദം കേൾക്കലിനായി യൂണിവേഴ്സിറ്റിയിലേക്ക് വിളിച്ചേക്കാം. ഇനി കോപ്പി അടിച്ചു പിടിച്ചാൽ ഉള്ള ശിക്ഷകൾ. ഒന്ന്, പരീക്ഷ റദ്ദാക്കൽ. മാൽ പ്രാക്ടീസ് കണ്ടെത്തിയ പരീക്ഷ റദ്ദാക്കപ്പെടും. രണ്ട്, പിഴ. പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ പിഴ ചുമത്താം. മൂന്ന്, ചിലപ്പോൾ ഡിബാർ ചെയ്യും. ഇത് ഗുരുതരമായ കേസുകളിലാണ് ചെയ്യാറുള്ളത്. ഡിബാർ ചെയ്താൽ വിദ്യാർത്ഥിയെ അടുത്ത രണ്ട് പരീക്ഷകളിൽ നിന്ന് വിലക്കാം. ഫോണിൽ ആണ് കോപ്പി അടിച്ചത് എങ്കിൽ പിടിച്ചെടുത്ത ഫോൺ ചിലപ്പോൾ കോഴ്സ് പൂർത്തിയായ ശേഷം മാത്രമേ തിരികെ നൽകുകയുള്ളൂ. ഡിബാറിനെക്കുറിച്ച് ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ.